നിങ്ങൾ ഓച്ച സത്രത്തിൽ ഞാൻ താമസിപ്പിക്കും ഓച്ചര സത്രത്തിൽ ആഹാരവും മറ്റു കാര്യങ്ങളും എല്ലാം ഞാൻ നോക്കിയാണ് ഓച്ചര സത്രത്തിൽ റൂമ് എടുക്കാൻ ഈ പ്രശ്നം പരിഹരിക്കുന്ന കേട്ടോ വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കരുത് എന്തുവാറപ്പു ജീവിതത്തിൽ ഇങ്ങനെ ചിന്തിക്കരുത് ഏതാ ജീവിതത്തിൽ ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കരുത് ഞങ്ങളെല്ലാരും കാണാൻ സത്യല്ലേ ഏട്ടോ പോലീസിന്റെ സഹായത്തിലൂടെ വന്ന് കോടതിയുടെ അഡ്വക്കേറ്റ് കമ്മീഷൻ ഉണ്ടായിരുന്നു നടപടി എടുത്തവരെ പുറത്താക്കി പുറത്താക്കി ഈ രണ്ട് കുഞ്ഞുങ്ങൾ ഇവനെല്ലാ വിഷയം ഫുള്ള് എ പ്ലസ് ഉള്ള ഒരു പയ്യാണ് പത്താം ക്ലാസ്സിൽ മുഴുവൻ വിഷയത്തിനും എ പ്ലസ് ആണ് അതാണ് ഈ കുഞ്ഞു ഞങ്ങൾ വരുമ്പം മണ്ണെണ്ണക്കകത്ത് മുങ്ങി നനച്ച് നനഞ്ഞ് വിറച്ചി അയിലത്തുകാർ കണ്ടില്ലെങ്കിലും എല്ലാം പോയാണ് അപ്പോഴും ബാങ്ക് ഉണ്ടല്ലോ പ്രൈവറ്റ് ബാങ്കുകാരും അഞ്ചു സെന്റ് കൊച്ചു വിവരവും ഉണ്ട് ആ പൈസ പിന്നെ വസ്തു കൊടുത്തേച്ച് പിന്നെ ലോൺ എടുത്തതാണ് അപ്പൊ ഇപ്പൊ ഏതാണ്ട് എട്ടു ലക്ഷം രൂപ പത്തു ലക്ഷം രൂപ എത്ര രൂപ എടുത്ത എട്ടു ലക്ഷം രൂപ എടുത്തത് പക്ഷെ യുവമാരൊരു മനസാക്ഷി ഇല്ലാതെ യുവതി പുറത്തിട്ടിട്ട് ഊട്ടിക്കൊണ്ട് പോയിക്കൊള്ള സീലും ചെയ്ത് ഇപ്പൊ ഈ കൊച്ചുങ്ങളെ ഈ ബാങ്കുകാര് ഇപ്പൊ കോടതി ഓർഡർ ആയിരിക്കും കോടതി ഓർഡറാണ് ആ പോലീസുമായിട്ട് വന്ന ചെയ്ത പക്ഷെ ഇപ്പൊ നാലു പേരും കൂടെ ദേഹത്ത് മുഴുവനും മണ്ണെണ്ണ എടുത്തൊഴിച്ച് തീ കത്തിക്കാനായിട്ട് പോയപ്പോ അയൽ തൊട്ട് അയലത്തുള്ള വീട്ടുകാരെ അവര് കണ്ട് അവര് കണ്ടത് കൊണ്ട് രക്ഷപെട്ടില്ലെങ്കിലും മൊത്തം വെന്ത് മരിച്ചു പോയ നാലു പേര് ഇന്ന് ഇപ്പൊ ഇപ്പം ഇവരെ ഇറക്കി ഞാനെന്നെ അവരോട് മുമ്പ് സംസാരിച്ചതുമായി സ്ത്രീ ആയിട്ട് അവരെ ഇറക്കി വീട്ട് പിന്നെ പൂക്കുകയും ചെയ്ത് ആ പോലീസും കൂടെ കോടതി അതാ എന്തായാലും ഒരു മനസാക്ഷി നാല് ആള് കൂടി കൂടിയെങ്കിൽ ഒരു സെക്കൻഡ് തെറ്റ് ചെയ്ത് നാലു പേരും എന്ത് മരിച്ചു പോകണം വീട്ടിന്റെ തിണ്ണേലെങ്കിലും കയറിയാ നിങ്ങൾക്ക് ഇനി ഒരു കേസൂടെ എടുക്കും പറഞ്ഞു വീട്ടിന്റെ തിണ്ണെ പോലും ഇനി കയറാൻ പാടില്ല തിന്നേലിരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാണ് മനസാക്ഷുള്ള എനിക്ക് പറയാനുള്ളത് നിയമസഭ നടക്കുന്ന സമയമാണ് ബാങ്ക് നടപടി അവർ നടത്തി അവരെ പുറത്താക്കി അവരുടെ വീടാണ് ഇപ്പോഴും അവരുടെ പേരിൽ തന്നെയാണ് ഇപ്പോഴും അവരുടെ പേരിൽ തന്നെയാണ് വസ്തുണ്ട് അവരാണ് കരവടക്കുന്നത് ഈ അവരാണ് ഇവരെ പുറത്താക്കി ഇവർ ആത്മഹത്യ ചെയ്യാൻ ആത്മഹത്യ പ്രേരണക്ക് കാരണക്കാര് ഈ മണപ്പുറം ബാങ്കുകാരാണ് അപ്പൊ അതുകൊണ്ട് ബാങ്കിന്റെ നടപടിയും പൈസ കൊടുക്കാനുള്ളതൊക്കെ നമുക്ക് ആലോചിച്ച് ചെയ്യാം അതിനകത്തൊന്നും അവരൊന്നും വിട്ടുവീഴ്ച ഞങ്ങൾ പിക്ഷെങ്കിലും എടുത്ത് ഞങ്ങൾ അതിന് പരിഹാരം കാണും പക്ഷെ ഇവർ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ആര് സമാധാനം പറഞ്ഞു ഇവര് കണ്ടില്ലായിരുന്നെങ്കിൽ ആത്മഹത്യ ചെയ്താൽ ഇവർ കാലു പിടിച്ച് പറഞ്ഞു വരുന്നെങ്കിൽ കേട്ടില്ല അതുകൊണ്ട് ആത്മഹത്യാ പ്രേരണക്ക് ഇവർക്കെതിരായിട്ട് കേസറ